ഇതാണ് നമ്മൾ മേളിൽ കണ്ടില്ലേ കോട്ടൂർക്കോണം, അതിന്റെ ഒരു മാവാണിത്.
ആ ഹാ, ഇഷ്ടം പോലെ പിടിച്ചിട്ടുണ്ടല്ലേ?
ഇത് നിറയെ കായ്ച്ചു നിൽക്കുകയാണ്, ഇഷ്ടം പോലെ മാങ്ങയായി നിൽക്കും. നമുക്കിപ്പോൾ തെക്കുംഭാഗം പഞ്ചായത്തിൽ ആണ് നമ്മുടെ ഫാം സ്റ്റോർ സ്ഥിതി ചെയ്യുന്നത്.
കൊല്ലം ജില്ല, കൊല്ലം ജില്ല,
കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിലെ തെക്കുംഭാഗം പഞ്ചായത്തിലാണ് ഫാം സ്റ്റോർ സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് സ്റ്റോർ വരുന്നതെന്ന് വെച്ചാൽ നീണ്ടകര പഞ്ചായത്ത് അമ്പിളിമുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ സ്റ്റോർ വരുന്നത്. അപ്പോൾ നമുക്കിവിടെ എല്ലാ മാങ്ങ വെറൈറ്റീസും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇതുണ്ട് നമ്മുടെ ഇത് കണ്ടല്ലേ, ഇത് ബെങ്കനാപ്പള്ളി എന്ന് പറഞ്ഞൊരു മാങ്ങ വെറൈറ്റിയാണ്. ഈ മാങ്ങ നിൽക്കുന്നത് നോക്കൂ, ജസ്റ്റ് ഒരു കവറിലാണ്.
ബംഗനാപ്പള്ളി. ആ ചെറിയൊരു കവറിലാണ് നട്ടേക്കുന്നല്ലേ?
അതെ അതെ, കവറിലാണ്. ഇത് നമ്മുടെ ടെറസിന്റെ മുകളിലാണ് ഇത് നിൽക്കുന്നതെന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ഓ,
കാരണം സ്ഥലമില്ല, മാങ്ങ വെക്കാൻ സ്ഥലമില്ല, അതുകൊണ്ടാണ് വെക്കാത്തതെന്ന് പറഞ്ഞു വരുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കിവിടെ അവൈലബിൾ ആണ്. പക്ഷെ അവർക്ക് എല്ലാവർക്കും ഉള്ളൊരു ഇതാണ്, സ്ഥലം വേണമെന്നില്ല ഒരു മാവ് വെക്കാൻ. നമുക്ക് ഈ മുഴുവൻ മാവുകളും ഇവിടെ എന്തൊക്കെ മാവുകളുണ്ടോ അതെല്ലാം നമുക്ക് ഈ ജസ്റ്റ് കവറിലാണ് വെച്ചിരിക്കുന്നത്. ഡ്രമ്മിൽ വെച്ചേക്കുന്ന ഒന്നോ രണ്ടോ ഐറ്റംസ് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഡ്രമ്മിൽ. ഇത് കാരണം ഇത് നല്ല വലിപ്പം വെക്കുന്ന മാങ്ങയാണ്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ മാംഗോ ഫെസ്റ്റിന് ഏറ്റവും കൂടുതൽ വിറ്റഴിഞ്ഞ മാങ്ങ ഇത് തന്നെയാണ്. ഏറ്റവും നല്ല മാങ്ങയാണ്, നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്.
ഇത് അത്യാവശ്യം നല്ല വലിപ്പം വെക്കുന്നതാ അല്ലേ?
ആ നല്ല വലിപ്പം വെക്കും, ഇതിന് നല്ല ഫ്ലഷ് ഉണ്ടായിരിക്കും, നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. അതായത് കട്ട് ചെയ്താൽ ഉടഞ്ഞു പോവാതെ നല്ല കഷ്ണം പോലെ തന്നെ ഇത് കിട്ടുകയും ചെയ്യും കഴിക്കാനായിട്ട്.
അപ്പൊ മാങ്ങ പിടിച്ച് കിടക്കുന്നതും പൂത്ത് നിൽക്കുന്നതും എല്ലാം ഇവിടുന്ന് ആൾക്കാർക്ക് വാങ്ങാൻ പറ്റും അല്ലേ?
നല്ല അതെ അല്ല അല്ല അതെ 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 അതെ. നമുക്ക് പിടിച്ചു നിൽക്കുന്ന മാങ്ങയും നമ്മളിവിടെ കൊടുക്കും. അല്ലാതെ ഇത് ജസ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടി കാണിക്കുന്നതൊന്നുമല്ല, നമ്മൾ പിടിച്ചു നിൽക്കുന്നത് കൊടുക്കുന്നതാണ് നമുക്ക്.
ഇഷ്ടം പോലെ. അല്ല, നമുക്ക് ഇനിയും കാണാമല്ലോ, നമുക്ക് കളക്ഷനൊക്കെ ഇഷ്ടം പോലെ മാവുണ്ട്.
എല്ലാവരും അതാ സാധാരണ കാണിക്കുന്ന പോലെ പിടിച്ചു നിൽക്കുന്നത് കാണിച്ചിട്ട് വെറും തൈയല്ല നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ പിടിച്ചു നിൽക്കുന്നതാണ് നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. ഈ വലുത് കണ്ടിട്ട് ആരും ഇതാക്കണ്ട, ഞങ്ങളുടെ ഇത്രയും ബഡ്ജറ്റ് ഇല്ല വാങ്ങാൻ എന്നുള്ളൊരു പേടിയേ വേണ്ട.
ആ കണ്ട എല്ലാ ടൈപ്പ് സാധനവും.
നമുക്ക് 450-ന്റെ പ്ലാന്റിലും മാങ്ങ പിടിച്ചതുണ്ട്, 750-ന്റെ 650-ലും മാങ്ങ പിടിച്ചതുണ്ട്. ആണ് മുന്തിരി മാവ് എന്നറിയപ്പെടും.
ഇത് കവറിലാണ് ഇത് വെച്ചേക്കുന്നത് അല്ലേ?
അതെ അതെ, കവറിലാണ് ഇരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള കവറാണ്. ഇതേപോലെ ഒരു കവർ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതേ മാവ് നോക്കി ഇത്രയും വലുപ്പം, ഇത് അത് പിടിച്ചും കിടക്കാണ്.
ഓ, ഇത് ഒരുപാട് പിടിച്ചിട്ടുണ്ടല്ലേ?
അതെ അതെ, മാങ്ങയുടെ സൈസ് കണ്ടില്ലേ, നമ്മൾ നോർമലി കാണുന്നതിനെക്കാട്ടി ഒരു വെറൈറ്റിയാണ് ഇതിന്റെ മോഡൽ. കുറച്ച് നീണ്ടിട്ടാണ് മാങ്ങ വരുന്നത്. വേണ്ടേ, പിടിച്ചത് കഴിക്കാൻ നല്ലതാണ്, പച്ചയ്ക്ക് നല്ലതാണ്, പഴുത്താലും നല്ല മാങ്ങയാണ്. കാരണം നല്ല സൈസ് കൂടുതലുള്ള മാങ്ങ, നീണ്ടിട്ട് സൈസ്, അതായത് വട്ടത്തിലല്ല വരുന്നത്, ജസ്റ്റ് അതെ അതെ കവറിലാണ് നിൽക്കുന്നതെല്ലാം.
ഇതെല്ലാം കവറിലാന്നുള്ളതാ അല്ലേ?
അതിന്റെ തായ്തടിക്കൊന്നും ഒരു പ്രശ്നമില്ല, നല്ല കനമുള്ളത് തന്നെ ഒരു പ്രശ്നവുമില്ല. നമുക്കിത് കവർ ചേഞ്ച് ചെയ്യണമെന്നോ ഒന്നും ഒരു പ്രശ്നവുമില്ല. വേണ്ട എല്ലാം അതെ അതെ, ഡ്രമ്മിൽ നടാം, ഡ്രമ്മിൽ വേണമെങ്കിൽ ഡ്രമ്മിൽ നടാം.
കവറിലെ ഡ്രമ്മിലും ഒക്കെ നടാം അല്ലേ? ഒരുപാട് കളക്ഷനാണ് മാവുകൾ ഇവിടെ.
അതെ, ഇതേ പൂത്ത് നിൽക്കുന്നത് കണ്ടോ.
ഇഷ്ടം പോലെ പൂത്തിരിക്കുന്ന മാവുകൾ ഇതെല്ലാം ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും.
അതൊന്നും അല്ല, ഇപ്പൊ ഈ വലിയ മാങ്ങ വാങ്ങാനുള്ള ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതേണ്ട, ഇത് തോത്താപ്പൂരി മാങ്ങയാണ്.
വേണ്ടേ?
ഈ മാങ്ങയെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചയ്ക്ക് നല്ലതാ, പഴുത്തത് നല്ലതാ.
തോത്താപ്പൂരി അല്ലേ?
നമുക്ക് നോർമലി എല്ലാവർക്കും അറിയാവുന്ന ഒരു മാങ്ങയാണിത്.
ഈ ഒരു പ്ലാന്റിന് 650 അല്ലേ പൂത്ത് നിൽക്കുന്നത്?
അതെ അതെ, 650. നിറയെ പൂത്ത് നിൽക്കുക. അത് മാവുകളുണ്ട്, ജംബോ റെഡ് വെറൈറ്റി ഉണ്ട്, തോത്താപ്പൂരി ഉണ്ട്, സൂപ്പർ ക്വീൻ ഉണ്ട്, അതേപോലെ മുന്തിരി മാവ്, മല്ലിക, അൽഫോൺസ, എല്ലാ വെറൈറ്റിയും ഉണ്ട്.
ഏത് മാവ് വേണേലും ഉണ്ട്. ഇതെല്ലാം പൂത്ത് നിൽക്കുകയാണല്ലേ?
അതെ അതെ, അൽഫോൺസ ഉണ്ട്, മല്ലികയുണ്ട്, സുവർണരേഖയുണ്ട്.
ഇഷ്ടം പോലെ ഇപ്പൊ മാവ് പൂക്കുന്ന സമയമാണെന്ന് തോന്നുന്നില്ലേ?
അതെ അതെ, എല്ലാം നമുക്ക് പൂത്ത് നിൽക്കുകയാണ്.
ഇഷ്ടം പോലെ മാവ്.
നമ്മുടെ ടെറസിലാണ് നമ്മൾ ഇത്രയും കൂടുതൽ മാവുകൾ ഇവിടെ വെച്ചിരിക്കുന്നത്. വേണ്ടേ, ഇത് മനോരഞ്ജിതം എന്ന് പറഞ്ഞൊരു മാവാണ് കേട്ടോ.
മനോരഞ്ജിതം അല്ലേ?
അതെ അതെ അതെ, ഇഷ്ടം പോലെ പിടിച്ചിട്ടുണ്ട്.
ഇത് ഇഷ്ടം പോലെ പിടിച്ചിട്ടുണ്ടല്ലേ?
ഇതേണ്ട, ഇഷ്ടം പോലെ പിടിച്ചു കിടക്കാം. അതേണ്ട, ഈ ഏറ്റവും ചെറിയൊരു കവറില്ല, വലിയ കവർ കൂടിയല്ല, നേരത്തെ കണ്ടതിനെക്കാട്ടും ചെറിയ കവറിലാണ് നമ്മളിത് വെച്ചിരിക്കുന്നത്.
ആ കുഞ്ഞ് കുഞ്ഞെന്ന് പറയല്ലേ? വളരെ ചെറിയ കവറില്ലേ ഇത് വെച്ചേക്കുന്നത്.
അതെ, ഇത് കണ്ടില്ലേ, ഇത് 750 കാലാപ്പാടി എന്ന് പറഞ്ഞ പ്ലാന്റാ.
ഇതെല്ലാം പൂത്ത് നിൽക്കുക.
അത് 750 നമുക്ക് റേറ്റ് വരുന്നത്. അത് ഫുള്ള് പൂത്തതാണ്, പൂത്തതായിട്ടുണ്ട്, കായായിട്ട് ഇരിപ്പുണ്ട്. 750-ന്റെ പ്ലാന്റിൽ തന്നെ നമുക്ക് കായാവുന്നുണ്ട്. 450-ന്റെ കായായിട്ട് നിൽപ്പുണ്ട് നമ്മൾ.
ആ പൂത്തി.
ഇത് ബസ്ക്രേ എന്ന് പറഞ്ഞൊരു മാങ്ങ വെറൈറ്റിയാണ്.
ഇത് കാറ്റുമൂൺ.
ഇതെല്ലാം പൂത്തിരിക്കുന്നതല്ലേ?
അതെ അതെ അതെ, ഇതെല്ലാം കാലാപ്പാടിയാണ്.
ഇതെല്ലാം ചെറിയ മൂടുകളല്ലേ?
അതെ, ചെറുത് ചെറുത് ചെറുത്. ഇത് 780 വരുന്നേ ഉള്ളൂ. 750 450 ആ റേറ്റ് ആണ്. ഇത് കാറ്റുമൂൺ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അതെ, ഇത് കാലാപ്പാടിയാണ് കേട്ടോ. വേണ്ടേ?
ഇതെല്ലാം നിറച്ച് പൂത്തിരിക്കല്ലേ?
അതെ അതെ, പൂത്ത് മാങ്ങയായി തുടങ്ങിയിട്ടുണ്ട് ഫുള്ളായിട്ട്. അത് കവർ തന്നെ നോക്കുക, ഏറ്റവും ചെറിയൊരു കവറിലാണ് അത് വെച്ചിരിക്കുന്നത്.
ഒരുപാട് കളക്ഷൻ ഉണ്ട് ഇവിടെ അല്ലേ?
അതെ അതെ, ഒരുപാട് കളക്ഷൻസ് നമുക്കുണ്ട്.
ഇപ്പൊ ഈ താഴെ ഉണ്ടെന്ന് തോന്നുന്നല്ലോ അല്ലേ മേളിലെല്ലാം?
നമ്മൾ മെയിനായിട്ട് മാങ്ങയാണ് ഏറ്റവും കൂടുതൽ കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമുക്ക് നാംഡോക് മൈ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്.
ആ,
ഇതെല്ലാവരും കൂടുതലായിട്ട് ചോദിച്ചു വരുന്ന ഒരു പ്ലാന്റാണ്. പക്ഷെ നമ്മുടെ നാട്ടിലധികം ആൾക്കാർക്ക് അറിയാതെ വരുന്ന ഒരു plant കേട്ടോ.
നല്ല നല്ല മാവാണല്ലേ?
ആ, നല്ല മാങ്ങയാണ് ഇത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റും ആണ് കണ്ടോ.
ഇതിന് എല്ലാവരും ഈ ബഡ് മാവ് മേടിക്കുന്നവർക്ക് ഒരു പരാതി ഉണ്ട്, ഈ മാങ്ങ പിടിച്ച് കിടക്കുന്ന മേടിച്ചാൽ പിന്നീട് ഇത് കായ്ക്കത്തില്ലെന്നൊക്കെ പറയുന്നുണ്ട്. അതിന് എത്രമാത്രം വാസ്തവമുണ്ട്?
അങ്ങനെയില്ല, കാരണം നമുക്കിത് കഴിഞ്ഞ മാംഗോ ഫെസ്റ്റിന് പിടിച്ച അതേ മാവുകൾ തന്നെ ഇതേ ആ ടൈം ഒരു മാസം മുന്നേ എല്ലാവരും കായായിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിലവർ വളം കാര്യങ്ങളൊന്നും ചെയ്യില്ല. അതായത് നമ്മൾ നോക്കുന്ന കണക്കിരിക്കും ആരായാലും അത് വളർന്നു വരുന്നത്. ഇപ്പൊ ഈ ബഡ് മാവാണെങ്കിൽ കാ കഴിയുമ്പോൾ കട്ട് ചെയ്യുക, ലെയർ ചെയ്ത് വിടുക. അതല്ലാതെ നമ്മൾ പൊക്കത്തിൽ വിടുകയാണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ പൊങ്ങി പൊങ്ങി വലിയ മരമായി പോകത്തേ ഉള്ളൂ. നമ്മൾ കട്ട് ചെയ്ത് ലെയർ ചെയ്ത് അതിനെ നോക്കുന്നതനുസരിച്ചിരിക്കും ഏത് സാധനവും കാ വരുന്നത്.
അപ്പൊ ഇത് വളർത്തേണ്ട രീതി, ഇതിന്റെ വളപ്രയോഗമൊക്കെ ഇവിടുന്ന് അഡ്വൈസ് കൊടുക്കുമല്ലോ അല്ലേ?
അതെ അതെ, എല്ലാം ഇവിടുന്ന് തന്നെ കൊടുക്കും. നമ്മൾ എങ്ങനെയാണ് ഇത് മാങ്ങ വെക്കേണ്ടത്, എത്ര നാൾ കഴിയുമ്പോൾ ഇത് കട്ട് ചെയ്യണം, ഈ കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞാണ് ഒരു കസ്റ്റമർക്ക് കൊടുക്കുന്നത്. പിന്നെ അതല്ല, ഇവിടുന്ന് മേടിച്ചുകൊണ്ട് പോയ കസ്റ്റമേഴ്സ് തന്നെ നമുക്ക് വാട്സപ്പ് വഴി നമ്മൾ എപ്പം, അതായത് ഇലയ്ക്കൊരു പുള്ളി രോഗമോ അല്ലെങ്കിൽ മാങ്ങയ്ക്ക് കേട് വരുന്നത്, കായ്ച്ച, അത് മെയിൻ ഒരു ശല്യമാണ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് കായ്ച്ച. അതിനൊരു കായ്ച്ച കെണിയുടെ കെട്ടിയിട്ടിരുന്നാൽ മതി. അത് നമുക്ക് അവർ നമ്മളെ വിളിച്ച് ചോദിക്കുക പോലെ നമ്മുടെ വാട്സപ്പിൽ ജസ്റ്റ് മെസ്സേജ് അയച്ചിടുക, എന്താണ് മാവിൻ്റെ പ്രശ്നം, അത് ഫോട്ടോ എടുത്ത് അവർ അയക്കുക. നമ്മൾ അതിന് ഉടനെ തന്നെ നമ്മൾ റിപ്ലൈ ചെയ്യും, എന്താണ് അതിന് പ്രശ്നം, എന്താണ് അതിന് കൊടുക്കേണ്ട മരുന്ന്, ഏത് ഫെർട്ടിലൈസർ അതിന് അടിക്കേണ്ടത്, എല്ലാ കാര്യങ്ങളും നമ്മൾ ഇവിടുന്ന് തന്നെ അഡ്വൈസ് ചെയ്യുന്നതായിരിക്കും. എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് ഇത്. നമ്മൾ ഡ്രമ്മിലാണ് വെച്ചിരിക്കുന്നത്.
ബ്ലാക്ക് റോസ് ഇത് ഡ്രമ്മിൽ നട്ടേക്കുന്നല്ലേ?
അതെ, കുറച്ചുകൂടി ബലവും ഉറപ്പും കിട്ടും, കവർ ചേഞ്ച് ചെയ്യേണ്ട ഒരു അവസ്ഥ വരുന്നില്ല. നോക്കി എത്ര വർഷം പഴക്കമുള്ള മാവാന്ന് ഈ മാവിന്റെ തടി കാണുമ്പോൾ തന്നെ അറിയാം.
അതെ അതെ
കാരണം നമ്മൾ ഈ സ്കൂൾ മുറ്റത്തൊക്കെ നിൽക്കുന്ന വലിയ മുത്തശ്ശി മാവ് കണക്ക് തന്നെ തടി നല്ലപോലെ തന്നെ ആയിട്ടുണ്ട്.
അതെ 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 അതെ.
ദേ നിറയെ പിടിച്ചിട്ടുണ്ട്. ബ്ലാക്ക് റോസ് എന്ന് പറഞ്ഞതാണ്, നിറയെ പിടിച്ചു കിടക്കുക. ഇത് നമ്മൾ ഡ്രമ്മിലാണ് വെച്ചിരിക്കുന്നത്. ഇത് ജസ്റ്റ് നമുക്ക് ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഡ്രമ്മിലാക്കി കുറച്ച് മാവുകൾ വെച്ചിരിക്കുന്നത്.
ഈ സൈഡിലെല്ലാം ഡ്രമ്മിലേ അല്ലേ?
അതെ അതെ
ആവശ്യക്കാരുടെ ഇഷ്ടം അനുസരിച്ച് നമ്മൾ തയ്യാറായി കൊടുക്കില്ലേ? ഡ്രം വേണമെങ്കിൽ ഡ്രമ്മ്.
അതെ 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 അതെ. ആ, ഡ്രമ്മിൽ വെക്കേണ്ടവർക്ക് ഡ്രമ്മിൽ വെക്കാം. അതല്ലാതെ ഇങ്ങനെ വലിയ കവറിലാണെങ്കിൽ അങ്ങനെയും വെക്കാം. ഇത് ബനാന മാങ്ങ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിന്റെയൊക്കെ തടി കണ്ടില്ലേ, വർഷങ്ങൾ പഴക്കമുള്ളത്, അതുകൊണ്ടാണ് ഇങ്ങനെ കീറി നിൽക്കുന്നത്.
ആ, അങ്ങോട്ട് വെക്കും.
നിൽക്കുന്നുണ്ട്. ഇത് കണ്ടത് ചെറുതാണ്, കാലാപ്പാടിയാണ്.
കാലാപ്പാടി അല്ലേ?
ആ അതെ, വേണ്ടി ഫുള്ള് പൂത്തിട്ടുമുണ്ട്, കായും ആയിട്ടുണ്ട്.
ഇതാണ് നമ്മൾ മേളിൽ കണ്ടില്ലേ കോട്ടൂർക്കോണം, അതിന്റെ ഒരു മാവാണിത്.
ആ ഹാ, ഇഷ്ടം പോലെ പിടിച്ചിട്ടുണ്ടല്ലേ?
ഇത് നിറയെ കായ്ച്ചു നിൽക്കുകയാണ്, ഇഷ്ടം പോലെ മാങ്ങയായി നിൽപ്പുണ്ട്, ഇഷ്ടം പോലെ ആയി നിൽക്കുന്നതാണ്. ഇതാണ് നമ്മുടെ മറ്റേ കായ്ച്ചയുടെ ഒരു സംഭവം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ചെറിയൊരു കവറിൽ തന്നെ അതല്ലേ?
ഇത് കവറിലായിരിക്കുന്നത് നമ്മുടെ കായ്ച്ചയുടെ ഒരു സംഭവം പറഞ്ഞിട്ടില്ലായിരുന്നോ?
ആ ഹാ ഹാ,
ദേ ഇതാണ് കായ്ച്ചക്കേണി. ഇതേപോലെ ഒരെണ്ണം കെട്ടിത്തൂക്കി കൊടുത്താൽ മതി. മാങ്ങയുടെ ഒരുവിധം പ്രശ്നങ്ങൾക്കെല്ലാം ഇത് പരിഹാരമാണ്. കാരണം മെയിനായിട്ട് എല്ലാവർക്കും വരുന്നത് കായ്ച്ചയുടെ ശല്യം കാരണം മാങ്ങ അടന്ന് വീഴുക. അപ്പൊ ഇതേപോലെ ഒരെണ്ണം കെട്ടിത്തൂക്കി കൊടുത്താൽ വേറെ പ്രശ്നമൊന്നും മാങ്ങയ്ക്ക് വരുന്നില്ല.
അപ്പൊ ഇങ്ങനെ വേണമെങ്കിലും കൊടുക്കും അല്ലേ ഇവിടെ?
അതെ അതെ, നമ്മളിങ്ങനെ വേണമെങ്കിലും കൊടുക്കും. കായായി നിൽക്കുന്നത് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അകത്തേലാണ് പിന്നെ ബാലൻസ് ഉള്ളത്.
ഇതൊക്കെ ചെറിയ പ്ലാന്റുകളല്ലേ?
ഇത് 450 താണ്ടേ മാങ്ങയോട് കൂടെ വേണവർക്ക് മാങ്ങ തന്നെ.
450 രൂപയുള്ളൂ.
അതെ, വേണ്ടേ മാങ്ങ പിടിച്ച് കിടക്കാണ്.
എല്ലാം മാങ്ങ പിടിച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ ഉണ്ട്.
450-ന്റെ plant വേണ്ടേ?
ഇതെല്ലാം 450.
അതെ, 480.
ഇത് ഏതന്നെ അത്?
ഇത് ഓൾ സീസൺ എന്ന് പറയും, തായ്ലാൻഡ് വെറൈറ്റീസ് പറയും.
ഓൾ സീസണാണ് തായ്ലാൻഡ്.
ഇത് എപ്പോഴും മാങ്ങയുണ്ടാവും. പിന്നുള്ളത് അതിന്റെ കാലാപ്പാടി. ഇത് നല്ലതാണ് കേട്ടോ, പഴുത്ത നല്ല.
കാലാപ്പാടിച്ചൂടെ വലിയ plant അല്ലേ?
അതെ, ഇത് 750 ഒക്കെ വരുന്നൊരു പ്ലാന്റാണ്.
ആ,
നമുക്ക് സെയിലിനുള്ളത് തന്നെയാണ്, കോട്ടൂർക്കോണമാണ്. നേരത്തെ കണ്ടില്ലേ ഒരുപാട് പിടിച്ചെടുക്കുന്നത്, അതിന്റെ തന്നെ ഒരു പ്ലാന്റ് ആണിത്. വേണ്ടേ, ചെറിയൊരു കവർ തന്നെയാണ്. അതൊരു വെറൈറ്റിയാണ്. ഇത് നമുക്ക് വേണ്ടേ കല്ലുകെട്ടി എന്ന് പറഞ്ഞ വെറൈറ്റി. താണ്ടേ മരത്തിൽ തിന്ന് തന്നെ പഴുത്ത് നമുക്ക് കഴിക്കാം സുഖമായിട്ട്.
അത് പഴുത്തിരിക്കണോ?
ദേ അതും കവർ തന്നെയാണ് നമുക്ക്.
അതും ചെറിയൊരു കവറിലല്ലേ?
അതെ അതെ, കവർ തന്നെയാണ് നിൽക്കുന്നത്.
കാലാപ്പാടിയാണല്ലേ?
അത് നമ്മൾ ഇതുവരെ കണ്ട മാങ്ങയിൽ നിന്നൊരു വ്യത്യാസമുള്ളൊരു ഷേപ്പാണ് ഇതിന്. ഇത് കല്ല് കെട്ടി എന്ന് പറഞ്ഞാൽ പഴുത്ത നല്ല ടേസ്റ്റാണത്. ഇപ്പം നമുക്ക് വീട്ടിൽ സ്ഥലക്കുറവാണ്, പക്ഷെ നമുക്ക് മാങ്ങ കഴിക്കാൻ ഇഷ്ടമാണ്. നല്ല വെറൈറ്റീസ് മാങ്ങ കഴിക്കാൻ ഇഷ്ടമുള്ളവരാണ്. അപ്പം നമുക്ക് ഒരു മാവ് വെക്കാനുള്ള സ്ഥലമേ നമ്മുടെ വീട്ടിലുള്ളൂ. എന്നാലും നമുക്ക് പരിഹാരം ഇവിടെ ഉണ്ട്. കാരണം ഈ ഒരൊറ്റ മാവ് വെച്ചാൽ മതി, എത്ര സൈസ് മാങ്ങ വേണമെങ്കിലും കഴിക്കാം.
ഒരുപാട് മാവുകൾ ചേർത്തിട്ട് ഒരു മാവ് ഉണ്ടാക്കി
അതെ അതെ അതെ, ഇത് മൾട്ടിഗ്രാഫ്റ്റ് എന്ന് പറയപ്പെടും. അപ്പൊ നമുക്ക് ഇതിനകത്ത് തന്നെ ബ്ലാക്ക് മാംഗോ ഉണ്ട്, കാറ്റിമോൺ ഉണ്ട്, അതേപോലെ കല്ലുകെട്ടി, മിയാസാക്കി, നാംഡോക്മായി, ഇത്രയും മാങ്ങകൾ. അതായത് ഇതിനകത്ത് ഇത്രയും വെറൈറ്റി മാങ്ങകൾ ഈ ഒരൊറ്റ മാവിൽ പിടിക്കും. നമ്മൾ ഏത് ഡ്രമ്മിലാണ് വെച്ചിരിക്കുന്നത്. അതുകൂടാതെ നമ്മുടെ തൈകളെല്ലാം വെറും കവറിൽ തന്നെയാണ് നിൽക്കുന്നത്. വേണ്ടേ, ഇതെല്ലാം നമ്മുടെ വെറൈറ്റി. ഇപ്പൊ ചന്ദ്രകാരൻ, കോശേരി, കോട്ടൂർക്കോണ എല്ലാം ഇതിനകത്തുണ്ട്.
എല്ലാ റേഞ്ചിലുള്ളതുണ്ട് അല്ലേ?
ഒരൊറ്റ മാവ് വെച്ചാൽ മതി. സ്ഥലക്കുറവുള്ളവർക്ക് ഏറ്റവും നല്ലൊരു ഇതാണ്, അവർക്ക് ഏറ്റവും നല്ലൊരു പരിഹാരമാണിത്. കാരണം എല്ലാം വെറൈറ്റീസ് അതിനകത്തുണ്ട്. നമുക്കിപ്പോ 5 ഗ്രാഫ്റ്റ് വേണം, 5 ഗ്രാഫ്റ്റ്, 2 ഗ്രാഫ്റ്റ് ആണെങ്കിൽ 2 ഗ്രാഫ്റ്റ്, ഗ്രാഫ്റ്റ് അനുസരിച്ചാണ് വരുന്നത് ചെയ്യുന്നത്. നമ്മളിപ്പോ കണ്ടത് ടെറസിലെ മാങ്ങ വെറൈറ്റിയാണ്. ഇത് നമ്മുടെ താഴത്തെ പോർഷനിലുള്ള മാങ്ങ വെറൈറ്റീസ് ആണിത്. ഇത് നമുക്ക് പല റേഞ്ചിലുള്ളതുണ്ട്. 1000-ന്റെ ഉണ്ട്, 1500-ന്റെ, 400-ന്റെ, 600-ന്റെ, 700-ന്റെ എല്ലാ റേറ്റിലുള്ളതും അവൈലബിൾ ആണ്. ഇതാണ്ട് ചെറിയ മാങ്ങ തൈ വേണ്ടവർക്ക് അങ്ങനെ തന്നെ ചെറുത് നമുക്ക് അവൈലബിൾ ആണ്. ഇതിപ്പോ നമുക്ക് എല്ലാ വെറൈറ്റീസ് ഇവിടെ ഉണ്ട്. കുറ്റിയാട്ടൂറുണ്ട്, അതേപോലെ തന്നെ ജയിലർ വരുന്നുണ്ട്. അതൊക്കെ അധികം കിട്ടാത്തതാണ്. പിന്നെ മണിപ്പൂർ, അങ്ങനെയൊക്കെ ഉള്ളത്.
എല്ലാത്തിൻ്റെയും ചെറുതൊട്ട് വലിയ തൈകളെല്ലാം ഉണ്ടല്ലേ?
അതെ ചെറുത്, അതെ, ചെറുത് വേണ്ടവർക്ക് ചെറുതുണ്ട്. അൽഫോൺസയുടെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ചക്കരക്കുട്ടി, കഴിഞ്ഞ വട്ടം ഏറ്റവും കൂടുതൽ നമുക്ക് മാംഗോ ഫെസ്റ്റിന് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചിരുന്ന ഒരു വെറൈറ്റിയാണ് ചക്കരക്കുട്ടി. കാരണം ഇത് ഒരു വട്ടം കഴിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഒരു മാവ് വാങ്ങി വെക്കാത്ത ഒരാൾ പോലും കാണില്ല.
നല്ല മധുരമാണല്ലേ?
കാരണം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാങ്ങ സൈസ് ഭയങ്കര ചെറുതാണ്. അതായത് നമ്മുടെ മാമ്പഴ പുളിശ്ശേരിക്ക് അതിനൊക്കെ നല്ലതാണ്.
ആ
പിന്നെ ഊറി കഴിക്കുന്ന ഒരു ടൈപ്പാണ്.
ഓ അത് ശരി.
അത് കൂടുതൽ ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. കഴിഞ്ഞ വട്ടം ഏറ്റവും കൂടുതൽ ചക്കരക്കുട്ടി മാവും നമുക്ക് സെയിലായി പോയി, മാങ്കോയും നമുക്ക് സെയിലായി പോയതാണ്.
ഇതിന്റെ ചെറിയ മൂട് മുതൽ വലുത് വരെ ഉണ്ടല്ലേ?
അതെ അതെ, ഇത് നമുക്ക് ജയിലർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ചക്കരക്കുട്ടി താണ്ടേ ഇത്രയും വലിയ Plants ആണ് നമ്മൾ 750-ന് ആക്കിയിരിക്കുന്നത്.
ആ വലിയ plant അത്.
വലിയ plant ആണ്. നല്ല ശാഖകളുണ്ട്. എല്ലാവർക്കും ഭയങ്കര ശാഖകളുള്ള മാവുകളാണ് കൂടുതൽ ഇഷ്ടം. അതേപോലെ ദേ ഇവിടെയും കുറേ നമ്മൾ മുകളിൽ കണ്ടില്ല മുന്തിരി മാവ്, ഒരു ലോങ് മാങ്ങ കണ്ടില്ലായിരുന്നോ?
ആ ആ ആ അതിന്റെ തൈ, ചെറിയ തൈകളല്ലേ?
അതിന്റെ ചെറുതാണ്. അതെ, ചെറിയ തൈകളാണ്. അതുപോലെ തന്നെ അതേ കാലാപ്പാടി, കോട്ടൂർക്കോണ എല്ലാത്തിൻ്റെയും തൈകൾ നമുക്ക് അവൈലബിൾ. ഇത് പിന്നെ മുകളിൽ നമ്മൾ കണ്ടില്ലേ വലിയ മാവുകൾ, അവരെ പോലത്തെ തന്നെ വലിയ മാവുകൾ താഴെയും കുറച്ച് നമുക്ക് അവൈലബിൾ ആണ്.
ആ ആ ഇതെല്ലാം കവറിൽ തന്നെ അല്ലേ?
അതെ, ഇത് കോട്ടൂർക്കോണാണ് കേട്ടോ ഈ മാവ്. അവരെ തന്നെ എല്ലാം വെച്ചിരിക്കുന്നത്.
അത് വേറെ ഒരു വെറൈറ്റി.
അത് വേറെ.
ആ
ഇത് നമുക്ക് മിയാസാക്കി എന്ന് പറഞ്ഞൊരു മാവാണ്. ഇത് അതെ, പർപ്പിൾ കളറാണ് മാങ്ങയ്ക്ക് വരുന്നത്.
ഈ കളറാണ് മാവിന്.
കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നതാണ് ഈ വെറൈറ്റി ഒക്കെ. ഇപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് മാങ്ങ വെറൈറ്റീസ് പറ്റി അറിയാം. ആൾക്കാർ ഇങ്ങോട്ട് ചോദിക്കുന്നത് മിയാസാക്കി അവൈലബിൾ ആണോ? അപ്പോൾ നമുക്ക് Plants ഇവിടെ അവൈലബിൾ ആണ്, എപ്പോഴും നമുക്ക് അവൈലബിൾ ആയിരിക്കും. നമുക്ക് ഫാം സ്റ്റോറി സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലെ തെക്കുംഭാഗം എന്ന് പറഞ്ഞ പഞ്ചായത്തിലാണ്. നമുക്ക് സ്റ്റോർ അവൈലബിൾ ആയിട്ടുള്ള നീണ്ടകര പഞ്ചായത്ത് അമ്പിളിമുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെ വരികയാണെങ്കിൽ നമുക്ക് മാവ് വെറൈറ്റീസ് മാത്രമല്ല, ഫ്രൂട്ട്സ് വെറൈറ്റി നമുക്കിവിടെ അവൈലബിൾ ആണ്. ഒരുവിധമുള്ള എല്ലാ ഫ്രൂട്ട്സ് വെറൈറ്റിയും നമുക്ക് അവൈലബിൾ ആണ്. കായ്ച്ചത് വേണമെങ്കിൽ അങ്ങനെ, അതല്ല ചെറിയ പ്ലാന്റ്സാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെ, നമ്മുടെ ബഡ്ജറ്റിലനുസരിച്ച് നമുക്ക് സെയിൽ അതനുസരിച്ചുണ്ട്. ഇപ്പം നമുക്ക് ജംബോട്ടിക്കാബ അതൊക്കെ ഒരു വെറൈറ്റി ഫ്രൂട്ടുകളാണ്. പിന്നെ മിൽക്ക് ഫ്രൂട്ട് നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ അബിയു, ജെയിൻ്റ് അബിയു ഉണ്ട്, നോർമൽ അബിയു അവൈലബിൾ ആണ്. അതേപോലെ തന്നെ എന്ത് സാധനം ഫ്രൂട്ട്സ് വെറൈറ്റി നമുക്കിവിടെ അവൈലബിൾ ആണ്.
ഇനി വരാൻ സാധിച്ചില്ലെങ്കിൽ
വരാൻ സാധിക്കാത്തവർക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തിരുന്നാൽ മതി. അവർക്ക് ഏത് പ്ലാന്റാണ് വേണ്ടതെന്നുള്ളത് വാട്സപ്പിലോ അല്ലെങ്കിൽ ഡയറക്റ്റ് കോൾ ചെയ്യുകയോ ചെയ്തിരുന്നാൽ മതി. നമുക്ക് Plants ഫോട്ടോ എടുത്ത് അവർക്ക് ഇഷ്ടം അനുസരിച്ച് വീഡിയോയോ ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുക്കും. അത് കണ്ട് ഇഷ്ടപ്പെട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മൾ കൊറിയർ എത്തിച്ചു കൊടുക്കുന്നതാണ് Plants.
ഓക്കെ.